ആറ്റിങ്ങൽ പാർലമെൻറ്റിലേക്ക് അടൂർ പ്രകാശിനെ വിജയിപ്പിക്കുക. എന്തുകൊണ്ട് ഞാനത് പറയുന്നുവെന്ന് കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ടൂറിസം മേഖല, ഇൻഫ്രാസ്ട്രക്ചർ മേഖല, സ്കൂളുകൾക്കായിക്കോട്ടെ ഹോസ്പിറ്റലുകൾക്കായിക്കോട്ടെ തുടങ്ങിയ മേഖലകൾക്കെല്ലാം തന്നെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് അഞ്ച് വർഷം കൊണ്ട് നിരവധി പ്രോജക്റ്റുകളാണ് അടൂർ പ്രകാശ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അത് അതിന്റെ പൂർത്തീകരണത്തിനായി ആ ദൗത്യം പൂർത്തീകരിക്കുന്നതിലേക്ക് വേണ്ടി നമുക്ക് ഒരു വർഷം പ്രാവശ്യം കൂടി അദ്ദേഹത്തിനെ വിജയിപ്പിച്ചാൽ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. രണ്ട് സെൻട്രൽ സ്കൂളുകളാണ് നെടുമങ്ങാടും ആറ്റിങ്ങലുമായി കൊണ്ടുവരാൻ പോകുന്നത്. അതിന്റെ പേപ്പർ വർക്കുകൾ പെൻഡിങ്ങിലാണ്. ഇ എസ് ഐ ഹോസ്പിറ്റൽ നാവായിക്കുളത്ത് കൊണ്ടുവന്നു. ആറ്റിങ്ങൽ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കി. വിഴിഞ്ഞം മുതൽ കാട്ടാക്കട ബാലരാമപുരം വഴി വാമനപുരം വഴി നാവായിക്കുളത്തേക്ക് പുതിയ റിംഗ് റോഡിന്റെ സ്ഥലമെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഡൽഹിയിൽ നിന്ന് അതിന്റെ ഫണ്ട്സ് പാർലമെന്റിൽ വെച്ച് അലോട്ട് ചെയ്ത് മേടിക്കുകയും ചെയ്തു. അപ്പോൾ നിരവധി പ്രോജക്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂളുകൾക്ക് കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടിങ് നൽകി കഴിഞ്ഞു. നവോദയ സ്കൂളിന് പതിനഞ്ച് കോടി രൂപയാണ് ഡെവലപ്മെന്റ്സിന് വേണ്ടി എം പി ഫണ്ടിൽ നിന്ന് നൽകിയത്. നാവായിക്കുളത്ത് ഇ എസ് ഐ ഹോസ്പിറ്റൽ കൊണ്ടുവന്നു. വർക്കല ശിവഗിരി സർക്യൂട്ട് പാസ്സാക്കി അതിന് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. റെയിൽവേ വികസനങ്ങൾ കൊണ്ടുവന്നു. വർക്കല പുതിയ റെയിൽവേ സ്റ്റേഷന് വേണ്ടി കോടികൾ അനുവദിച്ചിട്ടുണ്ട്. ഫ്ലൈ ഓവർ ബ്രിഡ്ജുകൾ, നിരവധി ഫ്ലൈ ഓവർ ബ്രിഡ്ജുകളാണ് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അതിനുവേണ്ടി നിരവധി ഫ്ലൈ ഓവറുകൾക്ക് സാങ്ഷനായി. നമുക്ക് റെയിൽവേക്ക് ഗേറ്റിലേക്ക് കാത്തു നിൽക്കേണ്ട ആവശ്യം മാറിക്കൊണ്ട് ഫ്ലൈ ഓവറുകൾ വരുന്നു. നിരവധി വികസനങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് ഇരിക്കുന്ന അടൂർ പ്രകാശ് ആയതുകൊണ്ടാണ് വികസനങ്ങളാണ് നമുക്ക് വേണ്ടത്.